ജനിച്ച നാൾ മുതൽ ഓരോ മലയാളിയും കേട്ടുവളർന്ന ഒരു വാക്യമുണ്ട്, സ്ത്രീ തന്നെയാണ് ധനം. അത്തരമൊരു സംസ്കാരം നിലനിൽക്കുന്ന ഈ കേരളത്തിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ത്രീധനത്തിന്റെ പേരിലാണ് ആത്മഹത്യ ചെയ്തത് എന്ന് സംശയിക്കുന്നത് മൂന്ന് പെൺകുട്ടികളാണ്. മൂന്ന് പേരും വിവാഹം കഴിഞ്ഞിട്ട് അധികം കാലം തികയാത്തവർ. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പോലും സ്ത്രീധനം കുറഞ്ഞു എന്നതിന്റെ പേരിൽ സ്ത്രീകൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഈ നാടിനെ സാംസ്കാരികമായി മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമെന്ന് വിളിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സ്ത്രീധനം എന്ന സമ്പ്രദായം തടയുവാൻ ഇവിടെ നിയമങ്ങൾ ഇല്ലാതെയല്ല, പക്ഷേ അത് നടപ്പിലാക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നതാണ് സത്യം. കാരണം സാങ്കേതികമായി സ്ത്രീധനം എന്ന പേരിലല്ല സ്ത്രീധനം നൽകുന്നത്, പകരമായി വിവാഹ സമ്മാനങ്ങൾ എന്ന പേരിലാണ്. ദൈവവചനവും സഭാ പഠനങ്ങളും അനുസരിച്ച് വില നിശ്ചയിക്കുവാൻ കഴിയുന്നതല്ല സ്ത്രീ എന്ന വ്യക്തി. പത്രോസ്ലീഹ പഠിപ്പിക്കുന്നത് ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശിനി എന്ന നിലയിൽ സ്ത്രീയെ ബഹുമാനിക്കണമെന്നാണ്. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ സ്ത്രീയെ സൃഷ്ടിച്ചത് പുരുഷന്റെ വാരിയലിലാണെന്ന് പഠിപ്പിക്കുന്നു. തൻ്റെ തന്നെ വാരിയലിനോട് എങ്ങനെ ഒരു പുരുഷന് വില പേശാനാകും? അതിനാൽ സ്ത്രീധനത്തിനെതിരെ നിയമം നടപ്പാക്കുന്നതിനേക്കാൾ ശക്തമായി സ്ത്രീ ആരാണ് എന്നാണ് നാം നമ്മുടെ ആൺമക്കളെ പഠിപ്പിക്കേണ്ടത്. കാഴ്ചപ്പാടുകൾ മാറുമ്പോൾ നിർബന്ധപൂർവം നിയമങ്ങൾ നടപ്പാക്കേണ്ടി വരില്ല. ഒപ്പം തന്നെ മാതാപിതാക്കളുടെ മനോഭാവങ്ങളിലും മാറ്റം വരണം. മാതാപിതാക്കന്മാർ പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടാൽ എല്ലാം കഴിഞ്ഞു എന്ന് കരുതരുത്. അവൾക്ക് വിവാഹശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് തുറന്നു പറയുവാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് തുടർന്നും ഉണ്ടാകണം. പിറന്നു വളർന്ന കുടുംബത്തിന്റെ സംരക്ഷണം വേണ്ടി വന്നാൽ ഇനിയും തനിക്ക് ലഭിക്കുമെന്ന വിശ്വാസം അവരിൽ നിന്ന് മറയുവാൻ മാതാപിതാക്കൾ അനുവദിക്കരുത്. മകൾ വിവാഹം കഴിച്ചു പോയാലും അവൾക്ക് നമ്മുടെ ഹൃദയമാകുന്ന വീട്ടിൽ ഒരു മുറിയുണ്ടാകണം.